അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മഗ്‌രിബ് ബാങ്കോടെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള അറഫാന്റെ രാവ് നമ്മിലേക്ക് അൽഹംദുലില്ലാ കടന്നു വരാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ ഓതേണ്ട സൂറത്ത്, അതുപോലെ ഒരു ദിക്ർ, അങ്ങനെയുള്ള കാര്യമാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം വെക്കുക. നമുക്ക് മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന ഈ ചെറിയൊരു സൂറത്ത് ഈ പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ഇന്ന് ഓതുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഒരുപാട് സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ഇന്ന് മഗ്‌രിബിന്റെ ശേഷം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. സ്വലാത്ത് ഏത് സ്വലാത്തായാലും നിങ്ങൾക്ക് ഏത് സ്വലാത്താണ് ചൊല്ലാൻ കൂടുതലായിട്ട് ഇഷ്ടം, ആ ഒരു സ്വലാത്ത് നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾ ചൊല്ലുക. ഒരു 1000 എണ്ണമോ അതോ അല്ലെങ്കിൽ 100 എണ്ണമോ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് പറ്റുക എങ്കിൽ ആ ഒരു എണ്ണം. അതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, മെൻസസ് സമയത്ത് സ്ത്രീകൾക്ക് പീരീഡ്സിന്റെ സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെല്ലാൻ പറ്റുമോ അറഫാന്റെ രാവിലെന്ന്. നമുക്ക് മെൻസസ് ആയാൽ, നമുക്ക് പീരീഡ്സിന്റെ സമയമായാൽ ദിക്റ് ചൊല്ലാം, അതുപോലെ സ്വലാത്ത് ചൊല്ലാം. ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കോളി, അതുപോലെ ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഓരോ സ്വലാത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ മനസ്സിലെ നിങ്ങളെ ഉദ്ദേശം വെച്ചുകൊണ്ട് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും ഇന്ന് അറഫാന്റെ രാവിൽ, എന്റെ പ്രയാസം തീർന്നു കിട്ടാനാണ്, ഈ പുണ്യമാക്കപ്പെട്ട ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മനസ്സിലുള്ള പ്രയാസം നീങ്ങാൻ ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ചയാക്കി ചൊല്ലുന്നു എന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അധികം സംസാരിക്കാതെ നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. അതേപോലെ ഞാൻ ഇന്ന് പറയുന്നത് ഒരു ആയത്തിനെ കുറിച്ചാണ്. ഇന്ന് നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തില്ലേ, കുഞ്ഞു സൂറത്ത്, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൂറത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആയത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത്. ആ ഒരു സൂറത്ത് നിങ്ങൾ ഇന്ന് മഗ്‌രിബിന്റെ ശേഷം 1000 തവണ ഓതുക. 1000 തവണ ഇഖ്ലാസ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന കുഞ്ഞു സൂറത്ത്, അത് നിങ്ങൾ ഇന്ന് 1000 തവണ നിങ്ങളെ മനസ്സിലൊരു ഉദ്ദേശം വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നേടിയെടുക്കണം, എന്റെ ആ കാര്യം നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഉദ്ദേശം നമ്മൾക്കുണ്ടാവുമല്ലോ. ഓരോ കാര്യം നടന്ന് കിട്ടണം, എന്റെ ആ കാര്യം എന്റെ കയ്യിൽ വന്നു ചേരണം, അതുപോലെ എന്റെ ഉദ്ദേശം നിറവേറണം, എന്റെ മനസ്സിലുള്ള ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം, ഹലാലായിട്ടുള്ള എന്ത് ഒരാഗ്രഹമാണെങ്കിലും ഈ പറഞ്ഞ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം 1000 തവണ ഓതി നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഉദ്ദേശം, ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടുള്ള ആ ഉദ്ദേശം തീർച്ചയായിട്ടും അത് എന്ത് കാര്യമാണ്, എന്ത് ഹലാലായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് നിറവേറി കിട്ടും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത് 1000 തവണ ഓതാനിരിക്കുന്ന സമയത്ത് കഴിയുന്നതും നിങ്ങൾ 99% നിങ്ങൾ ആരോടും സംസാരിക്കാതെ നിങ്ങൾ ഓതാൻ കഴിയണം. ആരോടും സംസാരിക്കാതെ, കാരണം നിങ്ങളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇത് ഓതാനിരിക്കുന്നത്. അപ്പോൾ ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരത്തിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങളുടെ ആ മനസ്സ് മാറും, അല്ലേ? ആ സംസാരത്തിനിടയിൽ നിങ്ങൾ ആ വിചാരിച്ച് മനസ്സിലൊരു ഉദ്ദേശം വെച്ച് നമ്മളിങ്ങനെ ഈ പുണ്യമാക്കപ്പെട്ട രാവിലെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഓതുന്നത്. നമ്മൾ ആ കാര്യം നടന്ന് കിട്ടും, അള്ളാഹു എൻ്റെ ആ കാര്യം നടത്തിത്തരും എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഓതാനിരിക്കുന്നത്. അങ്ങനെ അത് ഓതുന്നതിൻ്റെ ഇടയിൽ വേറെ ആരെങ്കിലും വന്ന് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് മാറും. അതുകൊണ്ടാണ് കഴിയുന്നതും സംസാരിക്കാതെ ഈ പറഞ്ഞ ഇഖ്ലാസ് സൂറത്ത് നിങ്ങളൊന്ന് ഓതി നോക്കി. എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനും 100% ഇതുപോലെ നിങ്ങൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം, ഇന്നത്തെ രാവിലെ, ഇന്ന് അറഫ രാവിൻ്റെ ദിവസമാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത് ഇൻഷാ അല്ലാ. ആ ഒരു സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടോ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടോ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഓതാവുന്നതാണ്. എന്തൊരു ഹലാലായിട്ടുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ടും ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എന്ന കുഞ്ഞു ആയത്തിന് ഒരുപാട് പദവികളും നേട്ടങ്ങളുണ്ട്, നമ്മൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഈ ദിവസത്തിൻ്റെ പുണ്യമാക്കപ്പെട്ട ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെ ആ ഉദ്ദേശം അള്ള നിങ്ങൾക്ക് നടത്തിത്തരും, നിങ്ങളെ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഓതണം. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, എന്തൊരു ദിക്റായിക്കോട്ടെ എന്തൊരു സലാത്തായിക്കോട്ടെ അതൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ ഓതാൻ, നല്ല തഖ്വയോട് കൂടിയിട്ട്. ഞാൻ ഇത് ഓതിയാൽ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടും, ഉറപ്പാണ്. ഞാൻ ഈ രൂപത്തിൽ ആരോടും സംസാരിക്കാതെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കഴിയുന്നതും അങ്ങനെ ഓതുക. പിന്നെ ഈ പറഞ്ഞ ഈ ഒരു സൂറത്ത് പീരീഡ്സ് ഉള്ള സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ഓതാൻ പറ്റില്ല, ഖുർആൻ എടുക്കാൻ പറ്റില്ലല്ലോ, ഖുർആൻ ഓതാനും ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ പറ്റില്ല അല്ലേ. പിന്നെ ആയത്തുൽ കുർസി അതൊക്കെ നമുക്കൊരു ദിക്ർ ആണ് എന്ന വിചാരത്തോടെ നമുക്ക് ഓതാം ആയത്തുൽ കുർസിയൊക്കെ. അപ്പോൾ ഈ സൂറത്ത് നമസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പാടില്ല കേട്ടോ ഈ സൂറത്ത്. ഇനി മനസ്സുള്ളവർക്കാണെങ്കിൽ ഒരു ദിക്റ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഈ സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഓതാം. ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ആരും സംസാരിക്കാനില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഈ 1000 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഞാൻ ഓതും, എൻ്റെ പ്രയാസം തീർന്ന് കിട്ടാനാണ്. അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് ഓതിക്കോളി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. കാരണം ഇന്നത്തെ രാവ് അത്രക്കും വലിയ ബർക്കത്തും റഹ്മത്തുമുള്ള ഒരു രാവാണ്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇന്നത്തെ രാവിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അപ്പം ഈ നാളെ നമ്മൾക്ക് എല്ലാവരും നോമ്പ് നോൽക്കേണ്ട ദിവസവും കൂടിയാണ് അല്ലേ? അപ്പം നോമ്പ് നോൽക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ദിക്റുകൾ ചെല്ലുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക, മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാനൊക്കെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഈ ഒരു ദിവസമൊന്നും ആരും പാഴാക്കി കളയണ്ട. ഇന്നും നാളെയുമൊക്കെ ഇന്നത്തെ രാവൊന്നും ഒരിക്കലും പാഴാക്കി കളയരുത്. ഒരുപാട് പ്രയാസമാണ്, എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കാതെ ഈ വരുന്ന ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെയുള്ള നല്ല നല്ല രാവുകൾ ദിവസങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ദിക്റ്, സ്വലാത്ത്, ഖുർആൻ അതൊക്കെ ഓതുക. നമ്മുടെ എന്ത് പ്രയാസമായാലും പ്രശ്നമായാലും അതൊക്കെ എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്ത് കാര്യമായാലും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ് നിങ്ങൾക്കൊരു വഴി അതിനൊക്കെ കാണിച്ചു തരും. ചിലപ്പോൾ നിങ്ങൾ ഇത് പറഞ്ഞ് ദുആ ചെയ്തു ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉത്തരം അള്ളാഹ് തന്നില്ല എന്ന് കരുതും. എന്നിട്ട് ഞാൻ ദുആ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നിർത്തി വെക്കലല്ല, വീണ്ടും വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹ് നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. ഈ കണ്ട ജനങ്ങൾക്കൊക്കെ പ്രയാസമില്ലാത്തവർ ആരുമില്ല അല്ലേ? നമ്മൾ കരുതും ഒരുപാട് പൈസയുള്ള ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് നല്ല സുഖമാണ്, അവർക്കൊരു ബുദ്ധിമുട്ടില്ല, അവരുടെ ജീവിതം റാഹത്താണ് എന്നൊക്കെ കരുതും. പക്ഷേ അവരുടെ പ്രയാസവും പ്രശ്നവും പണത്തിൻ്റെ ബുദ്ധിമുട്ടില്ലായിരിക്കാം, എന്നാലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസവും ടെൻഷനുമൊക്കെ അവരുടെ ജീവിതത്തിലും ഉണ്ടാവും. നമ്മളൊരു പക്ഷേ കരുതും അവരുടെ ജീവിതം റാഹത്താണ്, സമാധാനമുള്ള ജീവിതമാണ് അവരുടേത്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കരുതുക. പക്ഷേ അവരുടെ പ്രയാസം അവരോട് ചോദിക്കുന്ന സമയത്താണ് മനസ്സിലാവുക. അപ്പം ഒരുപാട് പൈസ ഉണ്ട് എന്ന് കരുതിയിട്ട് സമാധാനമുള്ള ജീവിതം തരണം എന്നൊന്നുമില്ല. പൈസ മാത്രമുണ്ടായിട്ട് നമ്മുടെ ജീവിതം സന്തോഷത്തിലാവാനും പോകുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയാനുള്ള പണം, ഹലാലായിട്ടുള്ള പണം അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു വാങ്ങുക. അതിനുള്ള നമ്മുടെ ഭർത്താക്കന്മാർക്ക് നല്ലൊരു ഹലാലായിട്ടുള്ളൊരു ജോലി കിട്ടിയാൽ നമ്മുടെ ജീവിതം റാഹത്താവും അല്ലേ? അതുകൊണ്ട് എന്ത് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഈ പുണ്യമാക്കപ്പെട്ട ഈ രാവ് നാളെ നോമ്പ് നോറ്റ് നിൽക്കുന്ന സമയത്ത് ഖുർആൻ അധികമായിട്ട് ധാരാളമായിട്ട് പാരായണം ചെയ്യുക. അതുപോലെ ഇന്ന് തഹജ്ജുദ് നിസ്കരിക്കുക, നിസ്കാരത്തിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, സ്വലാത്തുകൾ ഇത്ര ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും, ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് 1000 സ്വലാത്തോ, നിങ്ങൾക്ക് എത്ര തവണയാണ് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു തവണ നിങ്ങൾ ഒരു 313 അല്ലെങ്കിൽ വെറും 100 തവണയോ അല്ലെങ്കിൽ 10 സ്വലാത്തോ എത്ര നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്ര നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് മനസ്സിലെ ഉദ്ദേശം വെച്ചിട്ട് ചൊല്ലുക. അപ്പോൾ ഈ പറഞ്ഞ ഇഖ്ലാസ് സൂറത്തും ഇതേപോലെ മാനസികമായിട്ടുള്ള ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർ ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ രാവ് മഗ്‌രിബിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നിങ്ങൾ ഓതേണ്ടത്. കഴിയുന്നവരും ഖുർആൻ എടുത്ത് ഓതാൻ നോക്കുക. മൊബൈലിൽ നോക്കി ഓതാതെ ഖുർആൻ തന്നെ കയ്യിലെടുത്തുകൊണ്ട് വുളു എടുത്ത് വന്ന് നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്ന് കൊണ്ട്, നജസൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒറ്റ ഇരുപ്പിൽ തന്നെ ഇരുന്ന് ഓതിക്കോളി. കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് കുഞ്ഞു സൂറത്തല്ലേ, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന സൂറത്താണ്. അപ്പം നമ്മൾ സ്ത്രീകൾ ചിലപ്പം നമുക്ക് ടെൻഷനായിരിക്കും, ഇങ്ങനെയൊക്കെ നല്ല രാവുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ ഉണ്ടാവും, ഒന്നായിട്ടൊരു ഭ്രാന്തെടുക്കുന്ന അവസ്ഥയായിരിക്കും മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ അല്ലേ. ഉള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, മാനസികമായിട്ട് എന്തോ ഒരു വിഷമമാണ്, നിസ്കരിക്കാനും പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ ധാരാളമായിട്ട് ദിക്റ് ചെല്ലുക. മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഒരു നിസ്കാരമാല എടുത്ത് അവിടെ ഇരുന്നു കൊണ്ട് അങ്ങനെ സ്വലാത്ത് ചെല്ലുക, ദിക്റ് ചെല്ലുക, അങ്ങനെയൊക്കെ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഒരിക്കലും ടെൻഷൻ ആവേണ്ട, നമ്മുടെ തെറ്റുകൊണ്ടല്ലല്ലോ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഒരിക്കലും വിഷമമാവണ്ട. അപ്പം ദിക്റ് ചെല്ലുക, സ്വലാത്ത് ചെല്ലുക. നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഇങ്ങനെ ഇനിയിപ്പോൾ റമദാൻ മാസമൊക്കെ വരുന്ന സമയത്ത് നമുക്കെന്തോ ഒരു പ്രയാസമായിരിക്കും, മാനസികമായിട്ട് ഒരു ഭ്രാന്തുള്ള അവസ്ഥയൊക്കെ വരും മഗ്‌രിബിൻ്റെ സമയത്ത് അല്ലേ. അങ്ങനെയൊക്കെ വരുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കുണ്ടാവാറുണ്ട് ആ ഒരു സമയത്ത് എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ഒക്കെ ഭ്രാന്ത് പോലെ, മാനസികമായിട്ട് തളരുന്ന അവസ്ഥ പോലെയൊക്കെ. അപ്പം ഒരുപാട് ആ ഒരു സമയമൊക്കെ നമുക്ക് അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ വരുന്ന സമയത്ത്, ഖുർആൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്ന സമയത്ത് ദിക്ർ ധാരാളമായിട്ട് ചെല്ലുക, അതുപോലെ സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് ഈ രാവിലെ ഒന്നും നിസ്കരിക്കാൻ പറ്റില്ല, ഖുർആൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിക്റും കൂടെ ഇതിൽ ഞാൻ പറഞ്ഞു തരാം. ആ ഒരു ദിക്റ് നിങ്ങൾക്ക് എത്ര തവണയാണ് ചെല്ലാൻ പറ്റുന്നത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിക്കോളി. ദിക്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം ഇൻഷാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റാണ്. മൻസസുള്ള സ്ത്രീകളാണെങ്കിൽ ഈ ദിക്ർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അല്ലാത്തവരും ഈ പറഞ്ഞ ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ എത്രോ പ്രാവശ്യം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രക്കും അധികമായിട്ട് നിങ്ങൾ ചൊല്ലുക. ഒരു നിസ്കാരമാല എടുത്തിട്ടോ അല്ലാതെ തന്നെ എത്രയാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ കഴിയുക അതുപോലെ ഒരുപാട് തവണ ഇത് ചൊല്ലുക. അതുപോലെ തന്നെ സലാത്ത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പീരീഡ്സുള്ള സമയമൊക്കെ ആണെങ്കിലും വിഷമിക്കേണ്ട. സലാത്ത് 1000 സലാത്തോ 5000 സലാത്തോ 10,000 സലാത്തോ എത്ര സലാത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ഇന്നത്തെ രാവ് എൻ്റെ ഈ പ്രയാസം തീരാനാണ്, ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ബുദ്ധിമുട്ട്, ഞങ്ങളെ ജീവിതത്തിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര സലാത്ത് നേർച്ചയാക്കി മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ഓതുന്നു ചൊല്ലുന്നു എന്നൊരു നിയ്യത്തോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എന്നിട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളെ പ്രയാസം അള്ളാഹുവിലേക്ക് പറയുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും. ചിലപ്പം ഇന്ന് രാത്രി തന്നെ ദുആ ചെയ്തിട്ട് ഇന്ന് രാത്രി തന്നെ കിട്ടിയില്ല അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളെ പ്രയാസത്തിനുള്ള പരിഹാരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു പക്ഷേ നിങ്ങൾ എന്നെ കരുതിയിട്ടുണ്ടാവില്ല ആ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ വരുമെന്ന്. അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളായിരിക്കും അള്ളാഹ് നിങ്ങൾക്ക് എല്ലാം റാഹത്തിലാക്കി തരിക. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ രാവിൽ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ദുആയിൽ ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തും. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അതേ പറയാനുള്ളൂ. ഇന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള കാര്യമാണ്. ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും പ്രശ്നവും വിഷമവുമാണ് ഇത്ത, അങ്ങനെയാണ് ഓരോ പ്രയാസം പറഞ്ഞ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ഓതിക്കോളി. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നല്ല ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്ത്, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിക്കോളി. തീർച്ചയായിട്ടും അള്ള നിങ്ങൾക്ക് വിളിക്ക് ഉത്തരം നൽകും, ഉറപ്പാണ്. വിളിക്ക് അള്ള നിങ്ങൾ എന്താണ് അള്ളാഹിനോട് നിങ്ങൾ ചോദിക്കുന്നത് ആ ചോദ്യത്തിനുള്ള ഉത്തരം അള്ള നിങ്ങൾക്ക് നൽകിയിരിക്കും. ഇന്ന് തന്നെ നൽകിയില്ലെങ്കിലും ടെൻഷൻ ആവേണ്ട, അത് നിങ്ങൾക്ക് അള്ള നിങ്ങളാ കാര്യം റാഹത്തിലാക്കി തരും, ഉറപ്പാണ്.
ഇന്നത്തെ രാത്രി നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിച്ചോളി. എത്രത്തോളം നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയും അത്രത്തോളം നിങ്ങൾ ഇന്ന് സ്വലാത്ത് പെരുപ്പിച്ച് ചൊല്ലിക്കോളി. ഈ ദിവസം ആരും പാഴാക്കി കളയണ്ട. നമുക്ക് കിട്ടുന്ന അവസരമാണിതൊക്കെ. ഒരുപാട് പ്രയാസവും പ്രശ്നവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഭർത്താവിനാലുള്ള ടെൻഷനും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസത്തിലാണ് ഓരോരുത്തരും, അല്ലേ? അങ്ങനെ നമ്മളെ പ്രയാസങ്ങളൊക്കെ തീരണ്ടേ? അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസവും റാഹത്തിലാക്കി തരും. എല്ലാം അള്ളാഹു നമ്മുടെ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരും. ഇന്നത്തെ ദിവസം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി, ദിക്ർ ചൊല്ലിക്കോളി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോളി. അള്ളാഹു എല്ലാം ഖൈറിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നവും എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മൾ അനുഭവിക്കുന്ന എന്ത് പ്രയാസമാണെങ്കിലും ഓരോരുത്തർക്ക് ഓരോ പ്രയാസമാണ്, ഓരോരുത്തർക്ക് ഓരോ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമാണ്. ഭർത്താവിനാൽ വിഷമമുള്ളവരുണ്ട്, മക്കളാൽ വിഷമമുള്ളവരുണ്ട്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരുണ്ട്, കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ഒരു വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഓരോന്ന് എണ്ണി പറയാൻ ഒരുപാടുണ്ട്. അങ്ങനെ പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണ് ഓരോരുത്തരും. എല്ലാം ഓരോരുത്തരുടെ പ്രയാസം അള്ളാഹ്ക്കറിയാം. ആ ഒരു പ്രയാസം എല്ലാം റാഹത്തിലാക്കി അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.